നമസ്കാരം. ഇത് ഒരു 10-27 വർഷം മുമ്പുള്ള ഒരു പത്രവാർത്തയുടെ കഥയാണ്, അല്ലെങ്കിൽ അതിന്റെ ചരിത്രമാണ്. ലവ് ജിഹാദ് ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, അതായത് ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളിലുള്ള പെൺകുട്ടികളെ മുസ്ലിം റോമിയോമാർ കൃത്യമായി വളച്ച് കൊണ്ടുപോയി കല്യാണം കഴിച്ച് മതം മാറ്റി പിന്നീട് അവരെ ഉപദ്രവിക്കുകയും അവരെ ക്രൂരമായി ആക്രമിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ മതം മാറ്റിക്കൊണ്ട് അവരുടെ ഭാഗത്തേക്ക് ചേർക്കുന്ന, മനഃപൂർവ്വം മതം മാറ്റാൻ വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്ന ഈ ഒരു മഹാവിപത്ത്, ഈ ഒരു വാർത്ത 27 വർഷം മുമ്പ് കേരള കൗമുദിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇന്ന് മാധ്യമങ്ങളൊന്നും അത് വലിയ കാര്യമായി ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ അന്നും ഇത് ചർച്ചയായില്ല. പക്ഷേ അന്ന് ഈ ഒരു റിപ്പോർട്ട് വന്നത് ഇന്ന് 27 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ലവ് ജിഹാദ് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അത് വലിയ ഒരു സാമൂഹ്യ പ്രശ്നമായി ഇവിടെ നിലകൊള്ളുകയാണ് എന്നുള്ളത് നമുക്ക് മറക്കാൻ സാധിക്കില്ല. കാസയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവർ ഈ ഒരു പേപ്പർ കട്ടിങ്ങും കൊടുത്തുകൊണ്ടാണ് ലവ് ജിഹാദ് എന്ന ഭീഷണിയെക്കുറിച്ച് പുറത്തു വന്ന കേരളത്തിലെ ആദ്യ റിപ്പോർട്ടിന് 27 വയസ്സ്. 98 ഒക്ടോബർ 3-ാം തീയതിയായിരുന്നു കേരള കൗമുദിയിൽ സൂപ്പർ ലീഡ് സ്റ്റോറിയായി അത് പ്രസിദ്ധീകരിച്ചത്. ഇന്നത്തെ പ്രമുഖ ഓൺലൈൻ യൂട്യൂബ് ചാനലായ ABC മലയാളത്തിന്റെ സാരഥി വടയാർ സുനിൽ ആയിരുന്നു ആ ലേഖനം എഴുതിയത്. അന്ന് അദ്ദേഹം കേരള കൗമുദിയിലാണ്. രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ആധാരമാക്കി എഴുതിയ വാർത്തയിൽ ലവ് ജിഹാദ് എന്നതിന് പകരം റോമിയോ ജിഹാദ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ലവ് ജിഹാദ് എന്നുള്ള പദം പിന്നീട് കടന്നു വന്നതാണ്. ആ ലേഖനം പുറത്തു വന്നതിനെ തുടർന്ന് ഇദ്ദേഹത്തിന് എഴുതിയ ലേഖകന് പലവിധ സുരക്ഷാ ഭീഷണികളടക്കം നേരിടേണ്ടി വന്നിരുന്നു അന്ന്. തുടർന്ന് കേരള കൗമുദിയിലും കലാകൗമുദിയിലും തുടരെ റിപ്പോർട്ടുകൾ വന്നു. കലാകൗമുദി വാരികയിൽ വന്ന ലവ് ജിഹാദ് സംബന്ധിച്ച് ആദ്യ ലേഖനം വാർത്തയായി ശ്രദ്ധിക്കപ്പെട്ടതോടെ അപകടം മനസ്സിലാക്കിയ ഈ മത തീവ്രവാദികൾ അല്ലെങ്കിൽ സുഡാപ്പികൾ കലാകൗമുദി വാരികയുടെ ആ ലേഖനം വന്ന ലക്കവും തുടർന്ന് ആ ലേഖനത്തിന്റെ രണ്ടും മൂന്നും ഭാഗങ്ങൾ ഇറങ്ങിയ തുടർലക്കങ്ങളും കേരളത്തിൽ ഉടനീളമുള്ള ബുക്ക് സ്റ്റാളുകളിൽ നിന്ന് കൂട്ടത്തോടെ വാങ്ങി നശിപ്പിച്ച സംഭവങ്ങളുമുണ്ടായി. അന്ന് പൊതുസമൂഹം ലവ് ജിഹാദ് സംബന്ധിച്ച ആദ്യ വാർത്ത അത്ഭുതത്തോടെ കണ്ടപ്പോൾ ഇന്ന് ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തി അവരുടെ പെൺമക്കളെ ജീവിതം നശിപ്പിക്കുന്ന ലവ് ജിഹാദ് എന്ന പ്രണയത്തിന്റെ കുരുക്കിൽ പെടുത്തിയുള്ള ആസൂത്രിത മതപരിവർത്തനം രാജ്യം മുഴുവൻ തീപാറുന്ന സത്യമായി നിലനിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്തയുടെ, കേരള കൗമുദിയുടെ പ്രധാനപ്പെട്ട വാർത്ത, ഒന്നാം പേജിൽ വന്ന വാർത്ത, ഒക്ടോബർ 3-ാം തീയതി 1998. പ്രണയക്കുരുക്കുമായി റോമിയോ ജിഹാദുകൾ. ഇന്റലിജൻസ് ബ്യൂറോ മുന്നറിയിപ്പ് നൽകിയത് 8 മാസം മുമ്പ്. എന്നിട്ടും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ പറയുന്നത് അങ്ങനെയൊന്നില്ല എന്നാണ്. എനിക്ക് ഇതിന്റെ റോമിയോ ജിഹാദ് അങ്ങനെയുള്ള ചില പദങ്ങൾ, കാരണം ഇത് ഒരു ഫോട്ടോ ആയിട്ട് എടുത്തതാണ്. കൃത്യമായിട്ട് ഈ അക്ഷരങ്ങൾ അക്ഷരങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കാത്തത് കൊണ്ടാണ് അത് മുഴുവൻ അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റും വായിക്കാത്തത്. ഹെഡിങ് ഇങ്ങനെയാണ്: പ്രണയക്കുരുക്കുമായി റോമിയോ ജിഹാദ്, ഇന്റലിജൻസ് ബ്യൂറോ മുന്നറിയിപ്പ് നൽകിയത് 8 മാസം മുമ്പ്. അതായത് നമുക്കറിയാം റോമിയോ ജിഹാദ് എന്ന് പറയുന്നത് ഇന്നത്തെ ലവ് ജിഹാദ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. റോമിയോമാരായി സുന്ദരന്മാരായി നല്ല താടിയൊക്കെ നല്ല ഷേപ്പിൽ, ഇപ്പൊ അന്നത്തെ കാലത്ത് ആ ഷേപ്പായിരുന്നു, ഇന്നത്തെ കാലത്ത് ഇപ്പം 27 വർഷം കഴിഞ്ഞല്ലോ, ആ രൂപമൊക്കെ മാറി നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് നല്ല ഷർട്ടും പാൻസും ഒക്കെ ഇട്ട് നല്ല ഷൂസും ഒക്കെ ഇട്ട് നല്ല വണ്ടികളിൽ നല്ല ഫോണൊക്കെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കും, കടകളിൽ കയറിയിരിക്കും. അവിടെ വരുന്ന ഹിന്ദു പെൺകുട്ടികളെ പെട്ടെന്ന് തിരിച്ചറിയവർക്ക് അവരെ പലതും പറഞ്ഞ് പഞ്ചാര വർത്തമാനം പറഞ്ഞ് മയക്കി പ്രണയിച്ച് പ്രണയക്കുരുക്കിൽപ്പെടുത്തി ഇതുപോലെ തന്നെ കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി അവരെ മതം മാറ്റും, ചിലരെ കല്യാണം കഴിക്കും, ചിലരെ ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കും. ഇതൊക്കെ തന്നെ 27 വർഷം മുമ്പ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പാണ് നൽകിയത്. എന്നിട്ട് ഇന്നും ഇവിടുത്തെ കേരള സർക്കാർ പറയുന്നത് ലവ് ജിഹാദ് എന്നൊന്ന് ഇല്ലേയില്ല. ഈ അപകട വാർത്തയ്ക്ക് അല്ലെങ്കിൽ ഈ അപകടം റിപ്പോർട്ട് ചെയ്ത വാർത്തയ്ക്ക് 27 വയസ്സ് പൂർത്തിയാവുകയാണ് നാളെയാകുമ്പോഴേക്കും. ഒക്ടോബർ 3-നാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇത് ശക്തമായി നിയന്ത്രിക്കേണ്ട, ശക്തമായി ജാഗരൂകരാകേണ്ട, ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ജാഗരൂകരായി നിൽക്കേണ്ട, പെൺകുട്ടികളടക്കം വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണ്, ജാഗരൂകരായി നിൽക്കേണ്ട ഒരവസരത്തിലൂടെയാണ് നാം ഇപ്പോഴും കടന്നു പോകുന്നത്. ഈ ലവ് ജിഹാദ് അല്ലെങ്കിൽ പഴയ റോമിയോ ജിഹാദ് ഭീഷണി ഒതുങ്ങിയിട്ടില്ല, അത് തുടരുകയാണ്. കാരണം അതവരുടെ ഒരു അജണ്ടയാണ്. ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലുള്ള ഭീകര സംഘടനകളുടെയൊക്കെ ഒരു അജണ്ടയാണ് ഈ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അതിന് വേണ്ടി അവർ ആളുകളെ വാർത്തെടുക്കുന്നു, അല്ലെങ്കിൽ ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നു, അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നു. ഇതൊക്കെ പലകുറി പറഞ്ഞതാണ്. എന്നിട്ടും കേരള സർക്കാരിന് ലവ് ജിഹാദ് എന്നതിനെക്കുറിച്ച് അറിയുകയില്ല. 27 വർഷം മുമ്പ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് കേരള സർക്കാരിനോ കേരള ആഭ്യന്തര വകുപ്പിനോ ഒന്നും ഇപ്പോഴും പറയാനില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.